Hello, welcome back to my channel. അങ്ങനെ ഞങ്ങൾ പനക്കിൽ നിന്ന് തൃശ്ശൂർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാച്ചുവിനെ ഉറക്കത്തിൽ നിന്ന് പിടിച്ച് കയറ്റിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീട്ടിലിടുന്ന ഡ്രസ്സും അവന്റെ എക്സ്പ്രഷനൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ തൃശ്ശൂർക്ക് വെച്ച് പിടിക്കുകയാണ്. ഒരു 5:30 ആ ഒരു സമയത്തൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നല്ല ചൂടാണ്, മഴ പെയ്യോ പെയ്യോ എന്നൊക്കെ വിചാരിച്ചെങ്കിലും മഴയൊന്നും പെയ്തില്ല. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം തൃശ്ശൂർ എത്താറായി. വെള്ളാങ്കല്ലൂർ വരെ പാച്ചു ബാക്കിൽ വളരെ ഡീസന്റായിട്ടിരുന്നു. പിന്നെ ഫ്രണ്ടിലേക്ക് വന്ന് അവനിഷ്ടമുള്ള പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് ഞങ്ങളിത് തൃശ്ശൂർക്ക് എത്താറായി. അങ്ങനെ നേരെ ഞങ്ങൾ ഹോട്ടോവനിലേക്കാണ് പോയത്. കാരണം നമ്മുടെ തോമുമൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ.
ഇത് വേണോ? ഏ, മിഠായ ഇത് മതിയാ? കെന്നൂന് മാത്രമല്ല കേട്ടാ. ഇത് പോരെ? ഏ, ആ.
മിഠായി.
ഒന്ന് തൊമ്മൂന്, ഒന്ന് കെന്നൂന്, ഒന്ന് തോന്നൂന്.
തോനൂനെടുക്കണില്ലേ പാച്ചു?
ഏ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അവിടുത്തെ സ്പെഷ്യൽ ടബ്ബീസ് ഉണ്ട്, ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അതും പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതും തോമുന് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഡിവൈന്റെ വക സ്പെഷ്യലി പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എയർ ഫ്രയറിൽ ചിക്കൻ ഗ്രില്ലൊക്കെ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കിടക്കുമ്പോഴേക്കും ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ഞങ്ങൾ ലേറ്റായിട്ട് തന്നെയാണ് സൺഡേ എണീറ്റത്. അപ്പോൾ സൺഡേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സൺഡേയിലത്തെ മെയിൻ ഒരു പരിപാടിയാണ് നമ്മൾ മാർക്കറ്റിലേക്കുള്ള പോക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ആൻസൺ ചേട്ടനും നമ്മളെല്ലാവരും കൂടി പിള്ളേർ സെറ്റും എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. ശരിക്കും ആൻസൺ ചേട്ടൻ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്, പ്രത്യേക എനർജിയാണ്. അപ്പോൾ ഞങ്ങളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. ഫുൾ ഓൺ പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് ഫുൾ വൈബ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഭാരത് വിദ്യാഭവന്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. ചോദിച്ചപ്പോഴാണ് ഇന്ന് നീറ്റ് എക്സാം ആണ് അത്ര. അപ്പോൾ അതിന്റെ ഫുൾ ക്യൂവും തിരക്കുമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൻസൺ ചേട്ടനാണ് ഇതേ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം ആനിവേഴ്സറി സ്പെഷ്യൽ ഒരു ഫോൺ സ്റ്റാൻഡല്ല, ഫോൺ ഹോൾഡർ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെങ്ങനെയാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് ഫോൺ ഫിക്സ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന് ഇരിക്കുകയാണ്. അങ്ങനെ ആദ്യം ഞങ്ങൾ പോയത് പള്ളിയിലേക്കാണ്. നമ്മുടെ കെസ്റ്ററിനെ കാണാനായിട്ട് ഞങ്ങളിത് എല്ലാവരും കൂടി പോയി അവനെ കണ്ട് അവന് പൂവും മെഴുതിരിയൊക്കെ കത്തിച്ച് ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഞാൻ വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു ഡിവൈൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് നേരെ മാർക്കറ്റിലേക്കുള്ള പോക്കാണ്. ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിലേക്ക് എല്ലാവരും പുലർച്ചയ്ക്കാണ് പോവുക. പക്ഷെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഡിവൈന്റെ വക ഇഡ്ഡലി സാമ്പാർ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു 10:30 11 മണിക്കായിട്ടാണ് ഞങ്ങളിതാ മാർക്കറ്റിലേക്ക് വെച്ച് പിടിക്കുന്നത്. പിന്നെ ഒരു ഉപകാരമുള്ളത് അധികം തിരക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാവില്ല. ഒരുപാട് റഷുള്ളത് നേരത്തെ വന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് പോകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് പോയി ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
ഇതെവിടെയാണ് കെന്ന? ഏ.
അമ്മ എടുക്കാം.
ഹലോ കമ്പിളി പുതപ്പ്.
എവിടെയാ വന്നേക്കണേ പച്ചു?
ഇതെവിടെയാ?
മീമി വാങ്ങാൻ. മീമി എവിടെയാ?
എന്ത്?
മീമി മീമി വാങ്ങാൻ. മീമി എവിടെയാ? മീമി കാണിച്ചു കൊടുത്ത അപ്പയ്ക്ക് അറിയില്ല.
എവിടെയാ മീമി?
അവിടെ അല്ലേ മീമി നമ്മൾ കഴിഞ്ഞ വട്ടം വാങ്ങിച്ചത്?
യെസ്.
എന്നെ ശരിക്കും എടുക്കണട്ടാ. ഞാനാണ് നിങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോ നല്ല നല്ല മീനുകൾ സെലക്ട് ചെയ്ത് തരുന്നത്. അല്ല അല്ല ചേച്ചിയെ, അത് കറക്റ്റാണ്.
ആ മീൻകാരുടെ അടുത്ത് മീൻ്റെ വർത്താനോ?
ഇതൊരു മീൻകാരനാ.
ശരി പറ. ഇപ്പൊ എവിടെ
മോനമ്പെന്ന് പറയും.
മോനമ്പോ എന്നാ പറ. ഇനിയിപ്പോ അതില് വേറെ വാക്കുകളില്ലേ പറയാനായിട്ട്.
അറക്കയുടെ കുഞ്ഞു മാത്രമേ വന്നുള്ളൂ ഇപ്പൊ മൊത്തം.
ഇറക്കേണ്ട ദേഹം എടുക്കുന്ന തടി തടി 1500 രൂപ പീസ്. മീൻ കിട്ടാനില്ലല്ലോ, ചൂടല്ലേ.
മീൻ കിട്ടാനില്ല.
മീൻ കിട്ടാനില്ല.
നിനക്കേതാ വേണ്ടത്?
മീമി മീമി
കെന്നാ നിനക്കേതാ വേണ്ടത്? അതിലെത്ര?
മുട്ടയാണത്.
അത് വേണമെങ്ക
ഒരു മിനിറ്റാ. അല്ല, ഇത് 650 രൂപ ഉണ്ട്, അത് മതില്ലേ?
അത് നല്ല മീൻ മുട്ട കുഴപ്പമില്ലാത്തതാണ്.
അവന്റെ കൈ തട്ടി.
വറുത്ത് കഴിക്കണ സാധനമാണ്.
ആ വേണോന്ന് എനിക്ക്
ഞാൻ പോവും, ഇവരല്ലേ ഉണ്ടാവുക. എവിടാ?
അങ്ങനെ ദേ ഞങ്ങൾ മീനൊക്കെ മേടിച്ചു അവിടെ ക്ലീൻ ചെയ്യാൻ ഏൽപ്പിച്ചു. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കൊഴുവ വരെ അവർ ക്ലീൻ ചെയ്ത് ഫ്രഷാക്കി തരും കേട്ടോ. അപ്പോൾ എല്ലാ മീനും വാങ്ങിച്ച് ക്ലീൻ ചെയ്യാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻസൺ ചേട്ടൻ ദേ നമ്മുടെ പുതിയ ഫോൺ സ്റ്റാൻഡിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു മീൻ മാർക്കറ്റ്, പ്രത്യേകിച്ച് ഈ മീനിൻ്റെ ഏരിയ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കാണ് കേട്ടോ. ഞാൻ കുഞ്ഞിലേ മുതൽ ഞാനും ഡാഡിയും എപ്പോഴും ഇപ്പോൾ നമുക്ക് നോൺ വെജ് വാങ്ങിക്കേണ്ട സമയത്ത് ഡാഡിയും ഞാനും കൂടി വന്ന് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒക്കെ ഒരു ഓർമ്മയാണ്. നമുക്കന്ന് ഈ വലിയ മീനുകളൊക്കെ കാണാൻ പറ്റി ഈ മാർക്കറ്റിൽ വരുമ്പോഴാണല്ലോ. അപ്പം ഞാനും ഡാഡിയും കൈ പിടിച്ച് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നടക്കും. നടന്ന് മീനൊക്കെ നോക്കി കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്. ഇപ്പോൾ ശരിക്കും ഡോൺ ചേട്ടൻ തോമുനെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഡാഡിയുടെ കൂടെ പോയ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മെമ്മറീസിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അതെപ്പോഴും ഭയങ്കര സ്പെഷ്യലാണ്. കാരണം അന്നൊന്നും പറഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് മാർക്കറ്റിലേക്ക് പോവുക അങ്ങനെ അധികം ആരും പ്രിഫർ ചെയ്യുന്ന കാര്യമില്ല. പക്ഷേ ഡാഡി എന്നെ എപ്പോഴും കൊണ്ടുപോകാറുണ്ട്. ഇപ്പം ഞാൻ വലിയ കുട്ടിയായ സമയത്തും എനിക്ക് തോന്നുന്നു ഞാൻ ഓർമ്മ വെച്ച സമയം തൊട്ട് ഈ മാർക്കറ്റിൽ പോയി അവിടെ അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് മിങ്കിൾ ചെയ്ത് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് അത് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താ
ഇപ്പോൾ അതുപോലെ തന്നെയാണ് തോമൂനെയും കൊണ്ടുവരുന്നത്. ഞങ്ങളുള്ള സമയത്ത് പാച്ചൂനെയും എല്ലാവരെയും കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ ദേ ഇത് ഈ ഓപ്പോസിറ്റ് കാണുന്നത് ഫുള്ള് ഇറച്ചി വെട്ട് കടകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആൻസൺ ചേട്ടൻ ദാ വീഡിയോ ഒക്കെ എടുത്ത് ദേ ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പാച്ചു കുറുമ്പൊക്കെ കാണിച്ചിങ്ങനെ
ആ ഇത് കിട്ടിയിട്ട് മുകളിൽ കേട്ടാ.
എന്നാ
ഞാൻ വഴക്ക് പറഞ്ഞ് ഇങ്ങനെ പിണങ്ങി കിടക്കുകയാണ്.
ബീഫ് എടുക്കണ അത് കിട്ടിയിട്ട് തന്നെ ആണാട്ടെ ഇനി കടിക്കണവൻ. ആ
വാ,
അങ്ങനെ അവിടുന്ന് ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചത് ബീഫ് സ്റ്റീക്കാണ് കേട്ടോ. സ്റ്റീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ബീഫ് കഷ്ണങ്ങളാണ് മേടിച്ചത്. പിന്നെ മെയിനായിട്ട് പട്ടിക്കിറച്ചി, ഒരാഴ്ചയ്ക്കുള്ള നമ്മുടെ പട്ടികൾക്ക് കൊടുക്കാനുള്ള ഇറച്ചി സംഭവങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കുക.
എവിടെയൊക്കെ എന്നാ നിക്കണ?
ഡിവൈനും ഡോൺ ചേട്ടനും സ്ഥിരം എല്ലാ സൺഡേസിലും റെഗുലറായിട്ട് ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ അവർക്കറിയാം കറക്റ്റ് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല സാധനങ്ങളാണ് എടുത്ത് തരിക.
ഇറച്ചി വാങ്ങിച്ചോ നീ? ഇറച്ചി വാങ്ങിച്ചോ കെന്നു? നോക്കിയേ,
അപ്പോൾ ദേ അപ്പനും മോനും കൂടി ഒന്ന് റൗണ്ട് അടിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ എന്താ? എന്നാ ഡാ ഡിമ്പിള് കോളേജിൽ പോയിട്ടിരുന്നുള്ളതിൽ തെളിവ്.
പോടോട് ഇപ്പൊ ചോദിച്ചോക്ക്, ഞാൻ എത്ര ഡീസന്റ് ആയിരുന്നു.
അതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഞാനും അതന്നെ പറഞ്ഞിട്ടുള്ളൂ. പരീക്ഷ എഴുതുന്ന 2 ദിവസം മുമ്പ് വരും, അതിന് തിരിച്ചു ഇതേ പറഞ്ഞിട്ടുള്ളൂ.
എനിക്കിനി കിട്ടാനില്ല, അതും ഈ മാർക്കറ്റിൽ നിന്ന്. കുറുമ്പാണെങ്കിൽ തിരക്കില്ല. പട്ടിയുടെ ഇറച്ചിയുടെ വീഡിയോ ആണോ പൊട്ടാ എടുക്കുന്നത്?
പിന്നെ പട്ടിയുടെ ഇറച്ചിയുടെ പട്ടിയുടെ വീഡിയോ അല്ലാതെ പിന്നെ ഞാൻ കുട്ടിയുടെ വീഡിയോ എടുക്കാൻ പറ്റുമോ?
എടാ ഒരു എല്ലും കഷ്ണം ഉണ്ടെങ്കിൽ.
അങ്ങനെ ആൻസൺ ചേട്ടനും ഡിവൈനും കൂടി കുറേ ചെളിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കോളേജ് മേറ്റാണ് കേട്ടോ പൂർണിമേനെ കണ്ട് അവിടെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ആൻസൺ ചേട്ടനെ എന്നെ അവിടെ വെച്ച് കളിയാക്കാൻ പറ്റിയ മാക്സിമം കളിയാക്കി. പിന്നെ എനിക്കിത് യൂസ് ടു ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര തമാശയാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ പൂർണിമയുടെ പിള്ളേരെയും ഹസ്ബൻഡിനെയും ഒക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ രണ്ട് പേർക്കും ഡോൺ ചേട്ടനൊക്കെ തിരിക്കണം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഒരാൾക്ക് കരച്ചിൽ.
ഓക്കെ, അപ്പൊ സ്ഥലമല്ല കഴിഞ്ഞില്ലേ?
ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞൊരു ജഗപൊകയാണെങ്കിലും പക്ഷെ വളരെ ഫൺ, എന്താ പറയുക, വളരെ സന്തോഷമാണ്.
നടന്ന് ഡാ
അവർക്കും സന്തോഷമാണ്, ഞങ്ങൾക്കും അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ.
നീ എന്നെ അവനെ കൊണ്ടെന്നെ നീ വീഡിയോ അടിച്ചോ. എവിടെ ഇരുന്നു എടുത്തോ? നിങ്ങളെന്നെ പക്ഷേ എടുത്തു പറഞ്ഞേ,
ബനീഷ് എന്നിട്ടാ ബനീഷിനെ എടുത്തു പറഞ്ഞോളാ.
ബനീഷ്
ഒന്നും കൂടെ പറഞ്ഞേ.
വീഡിയോയിൽ എന്നെ പറ്റി എടുത്തു പറഞ്ഞോളൂ. അപ്പൊ കസ്റ്റമർ എന്നെ അന്വേഷിച്ച് വരണ മീൻ മേടിക്കാൻ മറക്കരുത്.
കമ്മീഷൻ ഇപ്പൊ എന്റെ അക്കൗണ്ടിലേക്ക് ഇടുക അല്ലെങ്കിൽ
അത് ഗൂഗിൾ പേ അയക്കാം, നോ പ്രോബ്ലം.
അല്ല, അടുത്ത ഞായറാഴ്ച ഒരു മീൻ തന്നാ മതി.
ഓക്കെ, തീർച്ചയായും. നല്ല മീനിന്റെ മുട്ടയൊക്കെ എടുത്ത് വെക്കാം ഞാൻ. ഓക്കെ,
ഓക്കെ, ബൈ പറഞ്ഞു തോമു.
ബൈ.
നാളെ വരാം, ഐസ്ക്രീം കഴിക്കാൻ പോവാ.
ഓ, ഐസ്ക്രീം മേടിച്ചാ. ഓക്കെ.
നാളെ വരാന്ന്, നാളെ വരാം. ഇപ്പൊ
ആ പറഞ്ഞ മൊത്തം കേട്ടില്ലേ? നാളെ വരെ ഇപ്പൊ ഐസ്ക്രീം കഴിക്കാൻ പോവാ.
പോവാണ്. ഓക്കെ,
നീ ഇനി നടന്നാ മതി. 2 ദിവസം
അത് നോക്ക്.
അത് കലക്കി. പാച്ചു ടാറ്റാ, ഞങ്ങള് പോവാട്ടാ പാച്ചു.
അങ്ങനെ ഞങ്ങൾ അടുത്ത ആഴ്ച കാണാൻ ചേട്ടാന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ദേ ഞങ്ങൾ പോരുകയാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ്റെ കയ്യിൽ പാച്ചു ഇരിക്കുകയാണ്, തോമു ദേ എൻ്റെ കൂടെയാണ്. അപ്പോൾ അവൻ അവിടെ നിന്ന് തീരുമാനിച്ചു ഞങ്ങളിനി ഐസ്ക്രീം കഴിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോരുന്നത്.
അപ്പൊ പോവാം.
ഇനി നേരെ നമുക്ക് പച്ചക്കറി വാങ്ങിക്കാൻ പോകണം.
കാന്താരിക്ക് ഭയങ്കര വില ചേട്ടാ, സാധനം കിട്ടാനില്ല.
നാടൻ മുളക് വേണ്ട.
നാടൻ കൊണ്ടേ കാന്താരി വേണം.
ഓ, നാടൻ മുളക് മറ്റേ രണ്ടെണ്ണത്തിന്റെ കൂട്ടത്തിൽ മറ്റേ ചെറുക്കിയ നമുക്ക് അടിക്കാൻ പറ്റില്ലല്ലോ.
ഇത് കുഴപ്പമില്ല, അവര് ടച്ച് ഉണ്ട്. അപ്പൊ ഒരു ഒന്നോ ഒന്നൊന്നര കഴിച്ചാലും മതി. അപ്പൊ സെറ്റായി.
ഞാനും ഡോൺ ചേട്ടനും പിള്ളേരും കാറിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഡിവൈനും ആൻസൺ ചേട്ടനാണ് പുറത്തേക്ക് സാധനങ്ങൾ മേടിക്കാൻ പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കറി കട. ഇപ്പോൾ ഡിവൈനാണ് നമ്മുടെ വീട്ടിലെ പർച്ചേസ് മാനേജർ. ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, ഇപ്പം മാർക്കറ്റിൽ പോയിട്ട് നോൺ വെജ് സാധനങ്ങളും ഇവിടെ പച്ചക്കറി കടയിൽ നിന്ന് ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും മേടിക്കും കേട്ടോ. ഡിവൈന് പൂർണ്ണമായിട്ടും വിട്ട് കൊടുത്തിരിക്കുകയാണ്, എന്താണെന്ന് വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡിവൈനാണെങ്കിൽ ഇപ്പോൾ അവിടുത്തെ സ്ഥിരം പോയി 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 അവിടുത്തെ ചേട്ടന്മാരും ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ്. കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ അവിടെ നിന്ന് തന്നെ കുറച്ച് ഡിവൈന് കഴിക്കാനും കൊടുക്കും. ചക്കയും മാങ്ങയൊക്കെ ആയിട്ട് കുറച്ച് ഫ്രീയും കൊടുക്കും. അങ്ങനെ ഓസിക്കും കുറേ സാധനങ്ങൾ ഡിവൈൻ മേടിച്ചിട്ട് വരും കേട്ടോ. അപ്പം ഞങ്ങളിതാ വണ്ടിയിൽ വെയിറ്റ് ചെയ്യാണ്. ആ സമയത്ത് ഇതാ ഈ വഴിക്ക് ദേ ആൻസൺ ചേട്ടൻ ക്യാമറയും കൊണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും എനിക്ക് നൊസ്റ്റാൾജിക്കാണ്. ഞാനും ഡാഡിയൊക്കെ ഇവിടെ തന്നെയാണ് സ്ഥിരം പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഈ അറ്റം തൊട്ട് അപ്പുറത്തെ അറ്റം വരെ ഇങ്ങനെ നടക്കും. നടന്ന് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചിട്ടാണ് പോവാറ്.
ഇതാണ് നാടൻ മുളക് എന്ന് പറയുന്ന ഐറ്റം. ഇതൊരെണ്ണം മറ്റേ മുളക് ഒരു ആറെണ്ണം ഇടുമ്പോൾ ഇത് ഒറ്റ ഇട്ടാ പോരെ, ഒറ്റ ഒരെണ്ണം.
ഒരെണ്ണം
മെയിനായിട്ട് നമ്മുടെ വീട്ടിലെ കണ്ടത് ആ വണ്ടിയുടെ കൂളർ ചില്ലറിൻ്റെ ഉള്ളിലേക്ക് ഇടുത്.
അവിടെ ഹലോ പിന്നെ ഒരു 300 നാടൻ മുളക്, 3 കിലോ സവോള, 1 കിലോ ഉരുളൻകിഴങ്ങ്, 1/2 കിലോ തക്കാളി, 100 വെളുത്തുള്ളി.
എന്തരാ? ഏ, നിന്റെ അടുത്ത് ബാക്കിലേക്ക് ഇരിക്കാൻ പറഞ്ഞാ? ചാട ബാക്കിലേക്ക്, ചാട ബാക്കിലേക്ക്.
അങ്ങനെ നമ്മുടെ വീക്ക്ലി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി തോമുവിൻ്റെ ഡിമാൻഡ് നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോകണം എന്നുള്ളതാണ്. മിക്കപ്പോഴും നമ്മൾ ബെന്നിയിൽ കയറിയിട്ട് തന്നെയാണ് പോവാറ്. അപ്പോൾ അവനും അതൊരു റൂട്ടീനായി. അപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം. പിന്നെ ആൻസൺ ചേട്ടനും കൂടി ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക സന്തോഷവും പ്രത്യേക എനർജിയുമാണ്. അപ്പോൾ ദേ തോമു കടിച്ച് കൂട്ടിയ പാടുകളൊക്കെ ഡോൺ ചേട്ടൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ട തിണർത്ത് കിടക്കുകയാണ്. ശരിക്കും രണ്ടും നല്ല കുറുമ്പാണ് ഇപ്പോൾ. എന്താ പറയുക, രണ്ടുപേരും കൂടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാണ്ടിരിക്കാൻ പറ്റില്ല. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെവിതല തരാത്ത അത്രയും കുറുമ്പാണ് രണ്ട് പേർക്കും.
ബ്രേക്ക് ഇട്ടപ്പോ വീണു.
അങ്ങനെ ദേ പിള്ളേരുടെ ഡിമാൻഡ് പ്രകാരം നമ്മൾ പെനിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെനിയുടെ തൊട്ടപ്പുറത്ത് ഒരു എക്വേറിയം ഉണ്ട് കേട്ടോ. അപ്പോൾ ആൻസൺ ചേട്ടന് ഈ വക പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മീനുകളുടെ പേരും അവരുടെ ഫീഡിങ്ങിൻ്റെ കാര്യങ്ങളും അതിനെക്കുറിച്ച് അറിയാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നേരെ പാച്ചുവിനെ കൊണ്ട് അകത്ത് കയറി മീനിനെയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും തോമും ഡോൺ ചേട്ടനും ഡിവൈനൊക്കെ ഓൾറെഡി പെനിയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം തോമുവിന് ഇപ്പം കിട്ടണം ഐസ്ക്രീം. ഞങ്ങൾ മീനിനെയൊക്കെ കണ്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും അവർ ആ ഫസ്റ്റ് റൗണ്ട് അപ്പനും അമ്മയും മോനും കഴിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങളിതാ പെനീന്ന് ദേ അവിടെ ഇഷ്ടം പോലെ നല്ല ഫ്ലേവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പാച്ചുവിന് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു കോമ്പറ്റീഷൻ ആയിട്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും മത്സരിച്ചാണ് അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരുന്നത്. ആൻസൺ ചേട്ടൻ എനിക്ക് തോന്നുന്നു 5ഓ 6ഓ ഫ്ലേവേഴ്സ് ട്രൈ ചെയ്തു. ഡോൺ ചേട്ടനും ഏകദേശം അത്ര തന്നെ ട്രൈ ചെയ്തു. ഞാൻ രണ്ടെണ്ണത്തിൽ ഒതുക്കി, കാരണം എനിക്ക് ഒരുപാട് തണുപ്പായാലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡിവൈനും ഫ്രൂട്ട് ഫ്ലേവേഴ്സ് കഴിക്കാൻ ഡിവൈന് ഭയങ്കര ഇഷ്ടമാണ്. തോമു 4 എണ്ണം എന്തോ ട്രൈ ചെയ്തു. പാച്ചു ഭയങ്കര സ്ലോ ആണ്. അവൻ ഒരെണ്ണം ജസ്റ്റ് ഒരെണ്ണം ഫുള്ള് ഫിനിഷ് ചെയ്തു. അവനിഷ്ടമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അവനിഷ്ടമുള്ള ഫ്ലേവറാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ അവിടുത്തെ ഓരോ ഫ്ലേവേഴ്സ്, ഇപ്പോൾ ഒരുപാട് ഫ്ലേവേഴ്സ് അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഞങ്ങൾ ട്രൈ ചെയ്തു. അപ്പോൾ പാച്ചു എന്ത് കിട്ടിയാലും ഇപ്പോൾ ചിയേഴ്സ് അടിക്കുന്നൊരു ശീലമുണ്ട്. അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല. ഇപ്പോൾ പാലും കുപ്പിയാണെങ്കിലും വെള്ളമാണെങ്കിലും ഇതേ ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോയപ്പോഴും ചിയേഴ്സ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തോമു ആണെങ്കിൽ ഭയങ്കര വേഗം വേഗം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെക്സ്റ്റ് ഏത് കഴിക്കണമെന്നുള്ളത് വരെ അവൻ ഡിസൈഡ് ചെയ്ത് അവിടെ നിന്ന് പോയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞ് അപ്പുറത്തെ കയ്യിൽ പിടിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇന്ന് ഇവരുടെ ഫുള്ള് വർത്താനം നമുക്ക് ഇടാൻ പറ്റില്ലെങ്കിലും, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഫുൾ മ്യൂസിക്കായിരുന്നു. ഞങ്ങൾ ശരിക്കും അവിടെ വളരെ ഹാപ്പി ആയിട്ട് ചില്ല് ചെയ്ത് കുറേ സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ പിള്ളേരെയും കൊണ്ട് ദേ വീണ്ടും കയറി വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളുടെ കറക്കവും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഒരു 12 മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിൽ പോയിട്ട് വേണം ലഞ്ചിൻ്റെ പരിപാടികൾ നോക്കാനായിട്ട്.
അങ്ങനെ ബാക്ക് ഫ്രം മാർക്കറ്റ്.
യാ
മാർക്കറ്റ്. പിന്നെ അതിന്റെ ഇടയിൽ തോമൻ 4 റൗണ്ട് പോയി ബോക്സിങ്.
യാ. ആൻസൺ എത്ര റൗണ്ട് പോയി?
ഞാൻ 3 റൗണ്ട് പോയി.
അതെ, ബാക്കിയോ?
ഞാൻ 3.
Twinkle twinkle little. ഇവരുടെ ഹോം അപ്ലയൻസ് ബുദ്ധി നോക്കണം. കാർ പാർക്കിങ്ങിൽ സോളാർ പാർക്കിംഗ് ഷെഡ്.
അവള് പോയിണ്ടെങ്കിൽ ഭയങ്കര സ്ഥലട്ടാ.
അവിടെ എന്തിട്ടല്ലേ?
ഹോം അപ്ലയൻസസ് അല്ല, പാത്രങ്ങളും കാര്യങ്ങളും.
ഹോം അപ്ലയൻസസ് കണ്ടിട്ടുണ്ടോ? അതിന്റെ പാർക്കിങ്ങിന്റെ മുകളിൽ സോളാർ. അവിടെ എന്താ ഉള്ളത്? Home appliances.
തനിക്ക് എങ്ങനെ കിട്ടിയോടോ ഇങ്ങനെ? നിങ്ങള് മാച്ചാടോ, ഭാര്യ ഭർത്താവും മട്ടന്മാരാ.
ഇതേപോലെ തന്നെ പാർക്കിംഗ് എയർപോർട്ട് മൊത്തം
ആ.
ഫുള്ള് പാർക്കിംഗ് സോളാർ അല്ലേ?
എനിക്ക് ഇവരല്ലേ ഇപ്പൊ പറയാൻ പറ്റത്തുള്ളൂ. തൃശ്ശൂരിൽ നിൽക്കുമ്പോ തൃശ്ശൂരിന്റെ കാര്യം പറയാം.
അതെന്തേ?
നമുക്ക് ബീഫ് കൊണ്ട് ശരിയാ.
പക്ഷെ തൃശ്ശൂർ എയർപോർട്ടില്ലല്ലോ പറയാൻ. തോമു 1 2 3.
ഓളിടണേ. മതി മതി മതി.
തൊണ്ടതെ മൊത്തം പൊളിഞ്ഞിരിക്കുകയാണ്. ആ ഇതെല്ലാം കഴിഞ്ഞപ്പോ ചെറുതൊരെണ്ണം വന്നല്ല.
ഇനി അങ്ങോട്ടുള്ളതെല്ലാം ഞങ്ങൾ മ്യൂട്ട് ചെയ്യാണ് കേട്ടോ.
ഹായ് പറ.
കാരണം ഇവിടുന്ന് അങ്ങോട്ട് ചെവിട് പൊട്ടണ പോലെ പാട്ട് വെച്ച് ആൻസർ ചേട്ടൻ്റെയും ഡിവൈൻ്റെയും ചെളിയാണെങ്കിൽ സഹിക്കാൻ പറ്റില്ലായിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയാൽ ഒരു പ്രത്യേക എനർജിയാണ്. ഞാനും ഡോൺ ചേട്ടനും ഇങ്ങനെ ബ്ലിങ്കസി അടിച്ചിരിക്കും. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു 12:45 1 മണിയോളം ആയിട്ടോ. ഇനി വേണം ലഞ്ചൊക്കെ ഉണ്ടാക്കി ആൻസറിന് കൊടുത്തിട്ട് വേണം ആൻസറിനെ യാത്ര അയക്കാനായിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം ഇനി വീട്ടിൽ പോയിട്ട് ഒരു തിക്കും തിരക്കായിരിക്കും. കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഒതുക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമുക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യാനും ബാക്കി കാര്യങ്ങളും കുട്ടികളെ മാനേജ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.